Hello, good morning from Dubai. Day 3. So as usual ഇപ്പോൾ സമയം ഓൾമോസ്റ്റ് 10 മണി കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങൾ എന്നും നേരത്തെ ഇറങ്ങണം നേരത്തെ ഇറങ്ങണം എന്ന് വിചാരിക്കും. പക്ഷെ എല്ലാം രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് റെഡിയായി ഇറങ്ങുമ്പോൾ ഈ ഒരു നേരമാവും. എല്ലാവരും ഉണ്ടല്ലോ. അതുപോലെ ടൈം ശരിക്കും ഈ ഒരു ടൈം എന്ന് പറഞ്ഞാൽ ഭയങ്കര ട്രാഫിക് ആയിരിക്കും എന്നാണ് ചേട്ടൻ പറയുന്നത്. നമുക്ക് ഈ പറഞ്ഞ പോലെ പ്ലാൻ ചെയ്താലും നേരത്തെ ഇറങ്ങുവാണെങ്കിൽ മാത്രമേ നമുക്ക് പലതും കാണാനും ആസ്വദിക്കാനും ഒക്കെ പറ്റത്തുള്ളൂ. ഇപ്പൊ ദേ നല്ല വെയിലായിട്ടുണ്ട്, നല്ല വെയിലുണ്ട്. കണ്ടോ, നമ്മളിവിടെ റൂമും കാര്യങ്ങളും എല്ലാം ഭയങ്കര AC-യിലായതുകൊണ്ട് അവിടെ ഒന്നും അറിയുന്നില്ല. വണ്ടിക്കകത്ത് AC ആയതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ പുറത്തെന്ന് വെച്ചാൽ അപാര ചൂടാണ്. അതുകൊണ്ട് അതൊക്കെ രാവിലെ ഇറങ്ങി അതൊക്കെ മാനേജ് ചെയ്യാൻ പറ്റും. പക്ഷെ നമുക്ക് നച്ചു ബേബി ആസ് യൂഷ്വൽ ഇന്നലത്തെ പോലെ തന്നെ ഉറക്കമാണ്. അവളുടെ ആ ഒരു ടൈം ടേബിൾ അങ്ങനെ തന്നെ പൊയ്ക്കൊണ്ടിരിക്കുക. കുളിയും ഭക്ഷണമൊക്കെ കഴിയുമ്പോൾ അവളൊന്ന് ഉറങ്ങും. പിന്നെ ആ ഒരു കുഴപ്പമില്ല, നമുക്ക് ബാക്കി എല്ലാവർക്കും റെഡി ആവാനുള്ള സമയം കിട്ടും. അത് കഴിയുമ്പോൾ അവളെ എടുത്തോണ്ട് അങ്ങ് പോകാമല്ലോ. അപ്പോൾ അവളെ എഴുന്നേറ്റിട്ട് കാണിച്ചു തരാം.
അപ്പോൾ അവൾ റെഡിയായിട്ടാണ് കിടന്നുറങ്ങുന്നത്. എല്ലാം കുളിച്ച് റെഡിയായി സുന്ദരിയായിട്ട് കിടന്നുറങ്ങുന്നുണ്ട്. സുന്ദരിയാണോന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം ഞങ്ങൾ എല്ലാവരും ഇപ്പോൾ റെഡിയായി ജസ്റ്റ് ഇറങ്ങാൻ നേരമാണ് നമ്മളിപ്പോൾ ഇൻട്രോ എടുക്കുന്നത്. അപ്പം എന്തായാലും വീഡിയോ കാണുക. അപ്പോൾ കൂടുതൽ വലിച്ചിടുന്നില്ല, നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ എല്ലാവരും പോകാനായിട്ടുള്ള ഒരുക്കത്തിലാണ്. അപ്പോഴാണ് അമ്മ വന്ന് പറഞ്ഞത് ഞാൻ കണ്ണെഴുതിയിട്ടൊക്കെ ഒരുപാട് കാലമായെന്ന്. എന്നാൽ പിന്നെ അമ്മയെ ബുദ്ധിമുട്ടിക്കാതെ ഞാൻ തന്നെ ആ ജോലി അങ്ങ് ഏറ്റെടുത്തു. അമ്മയുടെ കണ്ണ് ഞാനങ്ങ് എഴുതി കൊടുത്തു. ചെറുപ്പത്തിൽ നമ്മുടെ കണ്ണ് ഒരുപാട് എഴുതി തന്നിട്ടുള്ളതാണല്ലോ. അപ്പോൾ അങ്ങനെ കണ്ണൊക്കെ എഴുതി അമ്മ ദാ സുന്ദരിയായിട്ടുണ്ട്. നോക്കിയേ, നല്ല രസമില്ലേ കാണാനായിട്ട്. അപ്പം ഞങ്ങളെല്ലാം റെഡിയായി ഞങ്ങൾ പുറത്തേക്ക് പോവുകയാണ്.
നച്ചു ബേബി ഒരു ഹായ് കൊടുത്തേ.
ബോയുടെ ആരാധകർക്ക് വേണ്ടി ഞങ്ങൾ ബോയ് വെച്ച് വീണ്ടും വന്നിരിക്കുന്നത്.
അതെ അതെ, ഹെയർ ബാൻഡ് ഫാൻസ് അസ്വസ്ഥരാണെന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ കുഞ്ഞായ്ക്ക് ഹെയർ ബാൻഡ് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങൾ ഇറങ്ങി ഇങ്ങനെ യാത്ര പോയി തുടങ്ങിയപ്പോൾ തന്നെ നമ്മുടെ മുമ്പിൽ കുറേ ഈന്തപ്പനയും കുറേ പൂക്കളും ഒക്കെ ഉള്ള സ്ഥലങ്ങളാണ്. അപ്പം നമ്മൾ മെയിൻ ടൗൺ ഏരിയയിലേക്കൊക്കെ എത്തുന്നുള്ളൂ നമ്മൾ താമസിക്കുന്ന സ്ഥലത്തുനിന്ന്. പക്ഷേ വഴി സൈഡ് ഫുള്ള് പൂക്കളാണ്. ഒരു സൈഡ് ബീച്ചും, ആ ബീച്ചിൻ്റെ സൈഡിലാണെങ്കിൽ ഈന്തപ്പന ഇങ്ങനെ വെച്ച് പിടിപ്പിച്ച് അവിടെ വാക്കിങ്ങിനൊക്കെയുള്ള സെറ്റപ്പൊക്കെ ചെയ്ത് ഭയങ്കര രസമാണ്. പക്ഷേ നല്ല ചൂടുണ്ട് പുറത്ത്. രാവിലെ വെയിൽ തെളിഞ്ഞ് നല്ല ചൂടായി വരുന്ന സമയമാണ്. പക്ഷേ പുറമേ കാണാൻ നല്ല രസമാണ്. നല്ല ഭംഗിയായിട്ട് അവിടെ സ്ഥലമൊക്കെ കീപ്പ് ചെയ്തിട്ടുണ്ട്. അത് നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തി അവിടുത്തെ പൂക്കളൊക്കെ പരിപാലിച്ച് വരുന്നതാണ്. ഇത്രയും ചൂടുള്ളൊരു കാലാവസ്ഥയിൽ ഈ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് ഇവിടെ പൂക്കളൊക്കെ വെച്ചേക്കുന്നത് എങ്ങനെയാണെന്ന് വണ്ടിയിൽ ഇരുന്നപ്പോൾ അമ്മ ഫുൾ ടൈം അതിനെപ്പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇവിടെ എന്തോരം പൂക്കളാണ് എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ കാര്യം ഭംഗിയൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ ഇച്ചിരി ലേറ്റ് ആയതുകൊണ്ട് ഇനി പ്ലാനിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തണോ എന്ന് ആലോചിച്ച് ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദുബായിയുടെ ഭാഗങ്ങളിലേക്കാണ് നമ്മുടെ യാത്ര തുടങ്ങുന്നത്. ഇപ്പോൾ നമ്മൾ ഷാർജയിലാണ് താമസിക്കുന്നത്. അവിടെ നിന്ന് ദുബായ് ഏരിയയിലേക്ക് നമ്മൾ യാത്ര പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് മറ്റേ ഗോൾഡ് സൂക്ക് ഭാഗമൊക്കെ, സ്വർണത്തിന്റെ മാത്രം മാർക്കറ്റുകൾ.
ഇവിടെയാണ് ഗോൾഡ് സൂക്ക്. ഗോൾഡിലുള്ള ലോക മറ്റേ ഇത് കിട്ടിയ എന്താ ഗിന്നസ് റെക്കോർഡൊക്കെ കിട്ടിയ മോതിരം, ഗിന്നസ് റെക്കോർഡ് കിട്ടിയ ഡ്രസ്സ് ഒക്കെ ഇവിടെ ഓരോ കടകളിലൊക്കെ ഉണ്ട്.
ഗിന്നസ് റെക്കോർഡ്.
ഇതല്ല, കുറച്ചുകൂടെ അപ്പുറത്ത് നീങ്ങിയിട്ട്
നമുക്കൊരു ദിവസം വൈകുന്നേരം വരാം. അവിടെ ഇന്ന് വൈകുന്നേരം പോവായിരുന്നു കേട്ടോ.
അങ്ങനെ
ഇതാണ് ഷെഫ് പിള്ളയുടെ പുതിയതായിട്ട് തുടങ്ങിയിരിക്കുന്ന റെസ്റ്റോറൻറ്റ് ഇവിടെ UAE-യിൽ. ഈ റൈറ്റ് സൈഡിൽ താഴെ ഷെഫ് പിള്ള. അതാണ് അങ്ങോട്ട് ഗോൾഡ് ലാൻഡ് എന്നൊക്കെ ഇരിക്കുന്ന അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ മൊത്തം ഗോൾഡിന്റെ ഷോപ്പ് മാത്രമേ ഉള്ളൂ. ഇതാണ് ചിന്തക ടണൽ. ഈ ടണൽ കടലിനടിയിൽ കൂടെയാണ്. നമ്മളിപ്പോൾ കടലിനടിയിൽ കൂടെ പോകുന്നത്. വെള്ളം തടഞ്ഞു നിർത്തി. ഇതിന്റെ മുകളിലും വെള്ളമാണ്, സൈഡിലൊക്കെ വെള്ളമാണ്. ഇത് കടലിനടി. അടുത്ത് കയറുമ്പോൾ ഫോണിന്റെ ഇതെല്ലാം പോകും, റേഡിയോ കട്ടാവും.
ഇത് എടുക്കുന്നുണ്ടല്ലോ അല്ലേ?
അതൊക്കെ എടുക്കുന്നുണ്ട്. ഇതാണ് ആദ്യത്തെ ടണലാണ്, UAE ആദ്യത്തെ ടണലാണ്. ഇതിനകത്ത് എപ്പോഴും വൈകുന്നേരം ഞാൻ വരുമ്പോൾ ബ്ലോക്ക് ആയിരിക്കും. 1 മണിക്കൂർ 2 മണിക്കൂർ എടുക്കും ഇപ്പുറത്തെത്താൻ, അത്രയ്ക്ക് വണ്ടികൾ.
ഇപ്പൊ നമ്മൾ ഈ കടലിന്റെ അവിടെ ചെന്നപ്പോ
ഇത് മുകളിൽ കൂടെ ഒക്കെ കടലാ. ഇത് അപ്പുറത്തെ അക്കരെ ചെന്ന് കയറി ഇതിന്റെ മുകളിൽ കൂടെ ബോട്ടൊക്കെ പോകുന്നുണ്ട്.
ഓ, അത് ശരി.
ഇപ്പോൾ നമ്മൾ കാണുമ്പോഴത്തേക്ക് റൈറ്റ് സൈഡിൽ കാണുന്നതൊക്കെ കപ്പലുകളൊക്കെ കിടക്കുന്ന കാഴ്ചകൾ കാണുന്നുണ്ട്. പക്ഷേ അതിൻ്റെ അകത്ത് ഒരു കപ്പൽ റെസ്റ്റോറൻ്റായിട്ട് പ്രവർത്തിക്കുക എന്നാണ് ചേട്ടൻ പറഞ്ഞു തന്നത്. അവിടെ അത് അതിൻ്റെ കാലാവധി കഴിഞ്ഞപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് അടുപ്പിച്ച് അത് റെസ്റ്റോറൻ്റായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റൊക്കെ ബാക്കിയൊക്കെ ഓടുന്ന കപ്പലുകൾ തന്നെയാണ്, പക്ഷേ മറ്റേത് അടുപ്പിച്ചിട്ട് റെസ്റ്റോറൻ്റായിട്ട് പ്രവർത്തിക്കുന്നതാണ് എന്നാണ് അറിഞ്ഞത്. പല കാഴ്ചകളും ഇങ്ങനെ സൈഡിലൂടെ വന്നു പോകുന്നുണ്ടെങ്കിലും നമുക്ക് യാത്ര എത്ര സുഖകരമല്ല. കാരണം രാവിലത്തെ ട്രാഫിക്കും അതുപോലെ തന്നെ നല്ല ചൂടുള്ള കാലാവസ്ഥയാണ് പുറത്ത്, നല്ല വെയിലകത്തേക്ക് അടിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വണ്ടിയിലിരിക്കുന്നവരൊക്കെ ഒന്ന് ടയേർഡായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ അച്ഛനാണെങ്കിൽ ഇപ്പോൾ ഒരു ചെറിയൊരു വൊമിറ്റിംഗ് ടെൻഡൻസി വരെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പ്ലാനൊക്കെ എങ്ങനെയാവുന്നുള്ളത് ഇനിയാണ് ഞങ്ങൾ ഡിസൈഡ് ചെയ്യാനായിട്ടിരിക്കുന്നത്.
ഇതാണ് ദുബായ്, പുതിയ ദുബായ്. നമ്മൾ ഇന്ന് നേരത്തെ നിങ്ങളെ കാണിച്ചത് ന്യൂ ഓൾഡ് ദുബായ്, ബർ ദുബായ് എന്ന് പറയും. ഇത് ന്യൂ ദുബായ് സൈഡാ.
ഈ കെട്ടിടം കണ്ടോ? അതിന് ഷേപ്പ് ഉണ്ടോ?
അമ്പരചുംബികളുടെ നടുവിലൂടെ.
ആ അമ്പര മറ്റേ പുള്ളി പറയുന്ന കറക്റ്റ്.
അതാണ് ഇപ്പോൾ കണ്ടോണ്ടിരിക്കുന്നത്. അമ്പരചുംബികളായ ബഹുനില കെട്ടിടങ്ങൾ.
ഇതാണ് നമ്മൾ പറയുന്ന ദുബായ് എന്ന് പറയുന്നത് അല്ലേ?
അതെ, ഇത് കണ്ടോ, ഇതാണ് കാന്റിലിവർ സ്ട്രക്ചർ. ഒരു ബിൽഡിംഗ്, ഒരു ടവറിന്റെ ഒരു സൈഡിൽ നിന്നും മറ്റേ ടവറിന്റെ ഇപ്പുറത്തെ സൈഡിൽ തമ്മിൽ കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനം കണ്ടോ?
ആ പോലെ.
അത് സ്വിമ്മിംഗ് പൂളാ, ഇൻഫിനിറ്റി പൂളാണത്. അതിന്റെ മുകളില് വെള്ളം ഇങ്ങനെ തുളുമ്പി വീഴുന്ന പോലെ ഇരിക്കും.
അത് രണ്ടും ഓരോ കെട്ടിടമാണോ?
ഒരു കെട്ടിടത്തിന്റെ അപ്പുറത്ത് അതിന് നടുക്കൂടെ പബ്ലിക് റോഡ് പോകുന്നുണ്ട്.
അത് കണ്ടോ?
അതിന് താഴെ കൂടെ നോക്ക്, അതിന്റെ സ്ട്രക്ചർ നോക്ക്.
ഫ്യൂച്ചർ മ്യൂസിയം കാണാം.
മുമ്പോട്ട് പോകും തോറും വെറൈറ്റി കാഴ്ചകൾ ഇങ്ങനെ മുന്നോട്ട് തെളിഞ്ഞെളിഞ്ഞ് വരുവാണ്. ഇപ്പം നമ്മുടെ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്ന ആ ഗോൾഡൻ കളറിലെ ഒരു ഫ്രെയിം കണ്ടോ, അതാണ് ദുബായ് ഫ്രെയിം എന്ന് പറയുന്ന ഫേമസ് ആയിട്ടുള്ള സാധനം. അതിൻ്റെ അകത്ത് കയറാം, അതൊരു വലിയ കെട്ടിടം കൂട്ട് തന്നെയാണ്. നമുക്കിവിടെ നിന്ന് കാണുമ്പോൾ ഒരു ചെറിയതായിട്ട് തോന്നുമെങ്കിലും നല്ല വലിപ്പത്തിലുള്ളൊരു കെട്ടിടമാണത്. അതിൻ്റെ അകത്ത് കയറുകയൊക്കെ ചെയ്യാം. പക്ഷെ നമ്മളിത്തവണ അതിൻ്റെ അകത്ത് കയറുന്നൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് ഇപ്പോൾ ദുബായ് ടൗണിലൂടെ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മൾ പോകും തോറും അതിലൊരു ഫ്രെയിം കൂട്ട്, നല്ലൊരു ഫ്രെയിം കൂട്ട് കുറച്ച് കെട്ടിടങ്ങളുടെയൊക്കെ നിരയൊക്കെ കാണാം. നമ്മൾ പല സിനിമകൾക്കകത്ത് കണ്ടിട്ടുള്ള ആ ഒരു കെട്ടിടത്തിൻ്റെ നിര, അതിൻ്റെ നടുക്കൊത്ത നടുക്കായിട്ട് ബുർജ് ഖലീഫയുടെ ഇങ്ങനെ നമുക്കൊരു നിഴൽ പോലെ കാണാം. ഇപ്പോൾ കുറച്ചുകൂടെ വ്യക്തമായിട്ട് നമുക്ക് ബുർജ് ഖലീഫ കാണാം. നമ്മൾ ശരിക്കും ബുർജ് ഖലീഫേനെ ലക്ഷ്യമാക്കി പോകുന്ന കൂട്ട് ഒരു യാത്രയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നേരെ ഫ്രണ്ടിൽ വലിയ വലിയ കെട്ടിടങ്ങളൊക്കെ ഒരു നിഴൽ രൂപമായിട്ട് തെളിഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളതിൻ്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദൂരം എത്തിയപ്പോഴത്തേക്കും ഒരു ഉദ്യാന സമാനമായിട്ടുള്ള ഒരു സ്ഥലത്തേക്കെത്തി. അവിടെ കുറേ മയിലുകൾ വഴി സൈഡിലൂടെ നടക്കുന്നുണ്ട്. അവിടെ ഇവിടെയായിട്ട്. പക്ഷെ നമുക്ക് ഇവിടെ ഒത്തിരി ഷൂട്ട് ചെയ്യാനായിട്ടുള്ള അനുവാദമൊന്നും ഇല്ലാത്തതുകൊണ്ട് വണ്ടി നിർത്താനോ ഷൂട്ട് ചെയ്യാനൊന്നും അനുവാദമില്ല. ഏതോ കൊട്ടാരങ്ങളോ രാജാവിൻ്റെ വസതിയോ അങ്ങനെ എന്താണ്ടൊക്കെയാണെന്നാണ് ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് നമ്മളതിൽ റൗണ്ട് അടിച്ച് കടന്നു പോവുകയാണ് ചെയ്തത്. അപ്പോൾ കുറച്ച് മയിലിനെയൊക്കെ കാണാൻ പറ്റി ആ ഭാഗത്ത്. അതിനുശേഷം വീണ്ടും നമ്മൾ ടൗണിൻ്റെ ഭാഗത്തേക്ക് വീണ്ടും കടന്നു. കാലാവസ്ഥയിലുള്ള വ്യത്യാസമാണോന്നറിയത്തില്ല, നല്ല ചൂട് പുറത്തുള്ളത് കൊണ്ടും യാത്രയിലാകെ ക്ഷീണം കൊണ്ട് അച്ഛനൊന്ന് വൊമിറ്റ് ചെയ്യുകയൊക്കെ ചെയ്തു. അപ്പോൾ നമ്മുടെ യാത്ര നമ്മൾ മിറക്കിൾ ഗാർഡൻ പോകാനുള്ളൊരു പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. അത് നമ്മൾ ഇവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് നമുക്ക് ഒന്ന് ടൗണൊക്കെ കറങ്ങി പോകാം എന്നുള്ളൊരു പ്ലാനിലേക്ക് ഞങ്ങളെത്തി. നമ്മൾ ആദ്യമായി കണ്ട കെട്ടിടത്തിൻ്റെ അടുത്തേക്കാണ് ഇപ്പോൾ എത്തിയേക്കുന്നത്. ഇപ്പം നമ്മളതിൻ്റെ തൊട്ടടുത്തൂടെ അതിൻ്റെ ചുവട്ടിലൂടെയാണ് കടന്നു പോകാൻ പോകുന്നത്. രണ്ട് കെട്ടിടങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ടൊരു ബ്രിഡ്ജ് മാതിരിയുള്ള ആ ഒരു ഭാഗത്തൂടെയാണ് നമ്മളിപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഇതിൻ്റെ മുകളിൽ ഇൻഫിനിറ്റി പൂളൊക്കെയാണെന്നാണ് ചേട്ടൻ പറഞ്ഞു തന്നത്. അപ്പോൾ നമ്മൾ അതിലേ കടന്ന് വീണ്ടും ഫ്രെയിമിൻ്റെ ഒരു സൈഡിലൂടെ എത്തി നമ്മൾ വീണ്ടും യാത്രയിലാണ്. പിന്നെ ടൗൺ ഒന്ന് കറങ്ങിയിട്ട് മറ്റ് പ്ലാനുകളിലേക്ക് പോകാം എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു തീരുമാനം.
ഹലോ, അപ്പോൾ നമ്മുടെ ചേഞ്ച് ആയിട്ടുണ്ട്.
പ്ലാനൊക്കെ ചേഞ്ച് ആയിരിക്കുകയാണ്. വേറെ ഒന്നുമല്ല, അച്ഛനാകെ വേറെ പ്രശ്നമൊന്നുമില്ല, വണ്ടിയിലിരുന്നിട്ട് ഗ്യാസ് കയറിയിട്ട് ആകെപ്പാടെ വൊമിറ്റ് ചെയ്യാൻ വന്ന ആകെ ഒരു വല്ലായ്കയായി. അപ്പൊ നമുക്ക് അച്ഛൻ ഛർദിക്കുകയൊക്കെ ചെയ്തപ്പോഴത്തേക്കിനെ ആകെ നമ്മുടെ ആ ഒരു ഇതായി. കുറെ സമയമൊക്കെ അവിടെ പോയത് കാരണം നമ്മൾ പ്ലാൻ അങ്ങ് ഇന്നത്തെ ദിവസത്തെ ആ ഒരു മിറാക്കിൾ ഗാർഡൻ പ്ലാൻ നമ്മൾ പോസ്റ്റ്പോൺ ചെയ്തു. എന്നിട്ട് നമ്മൾ ചുമ്മാ ഒരു സിറ്റി ടൂർ വെറുതെ വണ്ടി കുറെ ദൂരം ഇങ്ങനെ കറങ്ങി.
അത്
ബുർജ് ഖലീഫയും ദുബായ് ഗേറ്റും ഒക്കെ നമ്മളിങ്ങനെ ഫ്രെയിം
ഓൾഡ് ദുബായിയുടെ ഭാഗങ്ങളും കണ്ട് ന്യൂ ദുബായിയുടെ ഭാഗങ്ങളും കണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മുടെ എല്ലാ ഐക്കോണിക് ആയിട്ടുള്ള സംഭവങ്ങളെല്ലാം വന്ന്, ബുർജ് ഖലീഫയുടെ ഭാഗം വന്ന്, അതുകൊണ്ട് തന്നെ ദുബായ് ഫ്രെയിം വന്നു, ഫ്യൂച്ചർ മ്യൂസിയത്തിൻ്റെ ഭാഗങ്ങൾ കുറച്ച് ഭാഗങ്ങൾ കാണാൻ പറ്റി.
ദുബായ് ഫ്രെയിം വന്നു.
അപ്പോൾ നമ്മൾ
അങ്ങനെ അതൊക്കെ കണ്ട് കണ്ട് ഞങ്ങളിങ്ങനെ വന്നു. ഇപ്പൊ ഞങ്ങൾ ദേ IKEA ഇവിടെ വന്നേക്കുവാ. അത് ഞങ്ങൾ ആക്ച്വലി വെറുതെ ഞങ്ങൾ മിറാക്കിൾ ഗാർഡൻ ഡ്രോപ്പ് ചെയ്തുകൊണ്ട് ഇനി നമ്മൾ തിരിച്ച് റൂമിലേക്ക് പോകുന്നതിന് മുമ്പ് രാവിലെ ഒരുങ്ങിയിട്ട് ഇറങ്ങിയാണല്ലോ. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ചുമ്മാ പോയിട്ട് പോകാന്ന് ഓർത്തിട്ട് നമ്മളിതേ ഇവിടെ വന്നിരിക്കുവാണ്.
അപ്പോൾ ഫർണിച്ചറിൻ്റെ ഒക്കെ ഒരു ഭയങ്കരമായിട്ടൊരു മാളാണ്. അപ്പോൾ നമ്മളതൊന്ന് കണ്ടിട്ട് വരാം. അതിലെ പോകാം.
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ആദ്യം ഒന്ന് തള്ളി കയറ്റിയാ മതിയായിരുന്നല്ലേ?
അമ്മേ അമ്മേ അമ്മ ഇങ്ങോട്ട് നോക്കി.
മുകളിലോട്ട് നോക്ക്. അമ്മ തിരിഞ്ഞു നോക്കണം, ഇവിടെ ഒന്ന് തിരിഞ്ഞു നോക്കണം.
അമ്മേ
അമ്മ എന്നെ ഉടുപ്പേ പിടിച്ചിട്ട്
അമ്മ അമ്മ കണ്ട് നിൽക്കുക.
ഇങ്ങോട്ട് നോക്ക്, തിരിഞ്ഞു നോക്ക്.
എന്നെ ഉടുപ്പേ പിടിച്ചിട്ട്
അമ്മയ്ക്ക് ആദ്യമായിട്ട് എസ്കലേറ്ററിൽ കയറുന്ന അമ്മയ്ക്ക് പേടിയാണ്. അപ്പൊ ഏട്ടൻ പിടിച്ചു വലിച്ച് കയറ്റിയിരിക്കുകയാണ്.
Welcome to SM travel stories.
SM travel സ്റ്റോറീസിന്റെ മറ്റൊരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇതിലേതാ വേണ്ടേ?
ലച്ചു തരടി. ഇത് വേണം.
ആന മതി.
ഇതൊക്കെ
ഇഷ്ടപ്പെട്ടു ആന, ഇഷ്ടപ്പെട്ടു ആന, ഇഷ്ടപ്പെട്ടു.
ആനയാ കൂടുതൽ.
ഇത് ഭയങ്കര സെറ്റായിട്ടുള്ളൊരു കട കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുന്നത്. ഒത്തിരി പേര് വന്നിട്ടുണ്ടാവും. നമ്മളിവിടെ വരുമ്പോഴത്തേക്കും ഇവിടെ ഇങ്ങനെ പല രീതിയിൽ പലതും സെറ്റ് ചെയ്തിട്ടുണ്ടാവും. കസേരയും ഇതുമെല്ലാം ആയിട്ടിങ്ങനെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടാവും. ഒരു കിച്ചൺ വരെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിതിൻ്റെ അകത്ത് പ്രൈസ് ടാഗ് നോക്കുക. നമുക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിൻ്റെ അടിയിലൊരു പ്രോഡക്റ്റ് കോഡുണ്ടാവും. ആ പ്രോഡക്റ്റ് കോഡ് നോക്കിയിട്ട് പ്രോഡക്റ്റ് കോഡിലുള്ള സാധനം നമ്മൾ ഇവിടെ നിന്ന് ഈ റാക്കിൽ നിന്ന് ആ കോഡ് നോക്കിയിട്ട് കോഡിൽ നിന്ന് സാധനം എടുത്തുകൊണ്ട് പോവുക. അത്രയും ചെയ്താൽ മതി. നമ്മളൊരു വലിയ ഫർണിച്ചർ വരെ നമ്മളിവിടെ ചെറിയ പെട്ടിക്കകത്താക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മളത് ഇഷ്ടമുള്ള ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെലക്ട് ചെയ്യുക, എടുത്തുകൊണ്ട് പോവുക. പിന്നെ ഒരു അല്ലറ ചില്ലറ ചെറിയ സാധനങ്ങൾ, പാവകൾ തൊട്ട് നമ്മുടെ ബെഡ്റൂം സെറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ കിച്ചൺ സെറ്റ് ചെയ്യുന്ന സാധനങ്ങളെല്ലാം അവിടെ ഉണ്ട്. ഇതുണ്ട്, അത് കുട്ടികളുടെ ഒരു ബെഡ് സെറ്റ് ചെയ്തേക്കുന്ന, അവർക്ക് കളിക്കാനുള്ളൊരു കിച്ചൺ. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഇതുണ്ടോ, ചെറിയ കപ്പ്, അതിൻ്റെ വില എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അവിടുത്തെ ടേബിള് 199 ദിർഹം. ഇതിൻ്റെ അത് ഇതാണ് കോഡ് വരുന്നത്. ഈ കോഡ് എടുത്തിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ സാധനം ഫുള്ള് കിട്ടും. അപ്പോൾ ഇതെല്ലാ സാധനത്തിനും ഓരോന്നോരോ സെപ്പറേറ്റ് ആണ്. ഇതെല്ലാം സെപ്പറേറ്റ് ആയിരിക്കും വെച്ചേക്കുന്നത്. നമുക്കിതിങ്ങനെ അറേഞ്ച് ചെയ്തേക്കുന്ന സാധനം വെച്ചിട്ട് സെറ്റ് ചെയ്യാം. ചിക്കിട്ടാ നച്ചിക്കിട്ടാ കസേര ഇരിക്കുവാണോ?
അങ്ങോട്ട് നോക്കി.
കൂട്ടം കസേര ഇരുന്ന് കളിക്കുവാണോ? ചെടി നമ്മളിവിടെ ഒന്നും കണ്ടിട്ടില്ല, പക്ഷെ നല്ല രസമുണ്ട്. പല കളറിൽ ഈ പൂ. നമ്മുടെ ജമന്തി ഇപ്പുറത്തെ സൈഡ് ജമന്തിയുടെ ഇപ്പുറത്ത് ഓർക്കിഡ് ഇരിക്കുന്നുണ്ട്. വലിയ ടൈപ്പ് ഓർക്കിഡ് ഫ്ലവേഴ്സ് ഉണ്ട്. ഒരു 2-3 ടൈപ്പ് കളറുണ്ട്.
താഴെയുണ്ട് ഓർക്കിഡുകൾ. നല്ല ലൈവ് പ്ലാന്റുകളാണ്, ഫുള്ള് ലൈവ് പ്ലാന്റാണ്. ഈ ഏരിയയിലേക്ക് വരുമ്പോൾ നമുക്ക് ഫ്ലവർ ബൊക്കെ ഉണ്ട്. അതും ഫ്രഷ് കട്ട് ഫ്ലവേഴ്സാണ്, എല്ലാം അടിപൊളിയാണ്. ഇത് റോസിൻ്റെയൊക്കെ കളർ കണ്ടോ, ഒറിജിനൽ റോസാണ്. നല്ല നല്ല രസമുണ്ട്, എല്ലാം പക്ക. ഇതെല്ലാം ലൈവ് പ്ലാന്റുകളാണ്. അങ്ങേയറ്റം വരെ ഉണ്ട് പ്ലാന്റുകളൊക്കെ. ഇൻഡോറായിട്ട് വെക്കാവുന്ന പ്ലാന്റുകളാണ് കൂടുതലും വരുന്നത്. ഇപ്പോൾ ഒരു സെക്ഷൻ മുഴുവൻ എനിക്ക് തോന്നുന്നു പ്ലാന്റ്സിൻ്റെ ആ ഒരു സെക്ഷനാണ്. ഇപ്പോൾ ഇതെല്ലാം ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങളാണ്. ഈ പ്ലാന്റുകളെല്ലാം അതെ ഫ്രഷ് ആയിട്ടുള്ള പീസുകളാണ്. ഇതെല്ലാം ആർട്ടിഫിഷ്യലാണ്. ഈ സൈഡ് എവിടെ ഫ്രഷ് ആണെങ്കിൽ ഇപ്പുറത്തെ സൈഡിലേക്ക് വരുമ്പോൾ ഇതെല്ലാം ആർട്ടിഫിഷ്യലാണ്. ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്. എന്തായാലും എല്ലാം ആർട്ടിഫിഷ്യലാണ് ഈ സൈഡ്. നമ്മൾ ആദ്യം കണ്ട സൈഡ് ഫുള്ള് മറ്റേതായിരുന്നെങ്കിൽ നേരെ ഇപ്പുറത്തേക്ക് വരുമ്പോഴത്തേക്ക് ആർട്ടിഫിഷ്യൽ. അവിടെ ഒറിജിനലും ആർട്ടിഫിഷ്യലും തിരിച്ചറിയാൻ മേലാത്ത രീതിയിൽ ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം മിററാണ്. ഇവിടെ എല്ലാം ഫോട്ടോ ഫ്രെയിംസാണ്. ഇത് എല്ലാം പല റേറ്റിൽ നമുക്ക് കുറഞ്ഞ റേറ്റ് തൊട്ട് കൂടിയ റേറ്റ് വരെയുള്ള സാധനങ്ങൾ ഇവിടെ ഉണ്ട്.
ആ അപ്പൊ കുറഞ്ഞല്ലേ?
ക്ലോക്കുകളുണ്ട്. നമുക്കിവിടെ അത്യാവശ്യം എനിക്ക് തോന്നുന്നു ഒരു ഹോമിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും തന്നെ ഇവിടെ ഉണ്ട്. മാളും ആദ്യമായിട്ടല്ലേ ഇങ്ങനത്തെ ഇത് വരുന്നത്, ഒരു ഫർണിച്ചറിൻ്റെ ഇത്രയും വലിയൊരു മാൾ വരുന്നത്.
ആ ആദ്യമായിട്ട് ദുബായ് തന്നെ വരുന്നു.
ദുബായ് മാത്രമല്ലല്ലോ എന്നുള്ളത്.
ഇതൊക്കെ ഇങ്ങനെ രസം.
ഈ ഒരു ഏരിയ ഫുള്ള് ബാത്റൂമിലേക്ക് വേണ്ട സാധനങ്ങളാണ്. നമ്മൾ ബാത്റൂമിലേക്ക് വേണ്ട സാധനങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ബാത്റൂമിലൊക്കെ യൂസ് ചെയ്യുന്ന ചെറിയ ചപ്പൽസ് തൊട്ട് ആഫ്റ്റർ ബാത്ത് നമ്മൾ യൂസ് ചെയ്യുന്ന ചപ്പൽസ്, ടവൽസ്, പല റേഞ്ചിലുള്ള പല മെറ്റീരിയൽ കൊണ്ടുള്ള ടവൽസ്, അതുകൊണ്ട് തന്നെ നമ്മുടെ ബാത്റൂമിൽ യൂസ് ചെയ്യാവുന്ന ചെറിയ പാത്രങ്ങൾ, മറ്റേ സോപ്പിൻ്റെ ഡിഷൊക്കെ വെക്കുന്ന പാത്രങ്ങൾ, മിററുകൾ, ടാപ്പുകൾ, ഇതൊക്കെ ഷാമ്പു, അങ്ങനെ നമ്മൾ സോപ്പ് സൊല്യൂഷനൊക്കെ വെക്കുന്ന അത്തരം ടൈപ്പ് സാധനങ്ങൾ. പിന്നെ അതിൻ്റെ ക്ലിപ്പ്, അത് ഹോൾഡ് ചെയ്യാനുള്ള ക്ലിപ്പുകൾ, അതിൻ്റെ സ്റ്റാൻഡുകൾ, അങ്ങനെ ഒരു ബാത്റൂമിലേക്ക് വേണ്ട ഐറ്റംസ് മാത്രമാണ് ഈ ഒരു ഭാഗത്ത് ഫുള്ള്. ഒരു ഡ്രസ്സിങ് റൂം അല്ലേ ആള്?
വാഷ് ബേസിൻ ഏരിയ സെറ്റ് ചെയ്തേക്കുന്ന ഓരോ ഐറ്റംസിനും വ്യത്യസ്ത വിലയാണ്. ഇതൊറ്റ സെറ്റായിട്ടല്ല, എല്ലാം പല പല ഐറ്റംസാണ്. ഈ കോഡ് നോക്കി നമ്മൾ കണ്ടുപിടിക്കണം.
അതാണ് ചേട്ടൻ പറഞ്ഞത്, ഈ കോഡ് നോക്കിയിട്ട് നമുക്ക് ഇതിൻ്റെ സെക്ഷനിൽ പോയിട്ട് അത് വാങ്ങണം.
അപ്പം ഇങ്ങനെ ഓരോ ഐറ്റംസും ഇതിപ്പോൾ ഇതൊരു സെറ്റാണെങ്കിൽ ഇപ്പുറത്തെ സൈഡിൽ വേറെ സെറ്റുണ്ട്.
പക്ഷെ അവരൊരു ഐഡിയ തരുന്നതാണ് നമുക്കിത് എങ്ങനെ സെറ്റ് ചെയ്യാം.
പിന്നെ അത് ഓരോന്നിൻ്റെ സെപ്പറേറ്റ് റേറ്റും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിനും ടാഗുകളുണ്ട്. ആ ടാഗ് വെച്ച് നമ്മൾ നോക്കുമ്പോഴാണ് കബോർഡുകളടക്കം എല്ലാ സാധനവും ഇവിടെ ഉണ്ടാവും. അത്
അങ്ങനെ ലൈറ്റിൻ്റെ സെക്ഷനിലൂടെ പോകുമ്പോൾ ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള കുറേ ലൈറ്റുകൾ കാണാം. ഇവിടെ ഞാൻ ഇത്രയും സൗണ്ട് താഴ്ത്തി സംസാരിക്കുന്നതിൻ്റെ മെയിൻ കാര്യം, ഇവിടെ വേറെ ആരും ഒന്നും സംസാരിക്കുന്നില്ല. എല്ലാവരും ഇതിൻ്റെ അകത്തുനിന്ന് പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുക. ഞങ്ങൾ മാത്രം ഇവിടെ നിന്ന് വ്ളോഗ് എടുക്കുന്നത്.
ഒരു വീട്ടിലേക്ക് വേണ്ട സകല സാധനങ്ങളും ഒരു കുടക്കീഴിൽ എന്ന് പറഞ്ഞ പോലെ. ദേ ഈ ലൈറ്റൊക്കെ കണ്ടോ? ഹായ്. ഇതിനകത്തൊന്നും ഞങ്ങൾ വാങ്ങാൻ പോകുന്നില്ല. പക്ഷെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ വന്ന് വാങ്ങിക്കാൻ പറ്റും. അടിപൊളിയാണ്. ഒന്നര കാഴ്ച.
ഇത് വലിച്ചാൽ അടയും.
അത് കൊള്ളാം, അടിപൊളി. നമ്മൾ എവിടെ ഇടാനും
ഇതുണ്ട്. ഇതുണ്ടെന്ന് വെച്ചു.
ഇങ്ങനത്തെ ഒരു ഷോപ്പിലൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു ഐഡിയ കിട്ടുവാണ്. പുതിയൊരു വീട് പണിയുന്നതിന് അല്ലെങ്കിൽ നമ്മുടെ ഒരു റൂമൊന്ന് റീക്രിയേറ്റ് ചെയ്യുന്നതിനൊക്കെയുള്ള ഒരു ഐഡിയ കിട്ടുവാണ്. നമ്മുടെയൊക്കെ നാട്ടിൽ ഇത്രയും നല്ലൊരു ഷോപ്പോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു മോളോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു തോന്നുന്നു. നമ്മുടെ പുതിയൊരു വീട് പണിയുന്ന ഒരാൾക്ക് എളുപ്പത്തിൽ നമുക്ക് നമ്മുടെ വീടിനെ എങ്ങനെ മോഡിഫൈ ചെയ്തെടുക്കാമെന്നുള്ളത് മനസ്സിലാക്കാനായിട്ടൊരു ഐഡിയ തരുന്നൊരു സ്ഥലമാണ് ഇങ്ങനത്തെ ഒരു മാളെന്ന് പറയുന്നത്. നമുക്ക് എത്രമാത്രം ലൈറ്റുകളും കാര്യങ്ങളും വെറൈറ്റി സാധനങ്ങളൊക്കെ. ശരിക്കും പറഞ്ഞാൽ ഇതിവിടെ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കും കേട്ടോ. ഒരു ഏരിയയിൽ നിന്ന് നമ്മൾ തുടങ്ങിയിട്ട് ഇതിപ്പം എനിക്ക് തോന്നുന്ന കുറേ നേരമായിട്ട് ഞങ്ങൾ ഇതിനകത്തൂടെ തന്നെ നടക്കും. അത് തീരുന്നില്ല. പല പല ഐറ്റംസ്, പല പല വീട്ടിലെ പല പല ആവശ്യങ്ങൾക്കുള്ള സാധനങ്ങളാണ്. ഇപ്പോൾ ഓർഗനൈസർ സാധനങ്ങളൊക്കെ ഉള്ളതാണ്. ഈ സൈഡ് ഫുള്ള് നമ്മുടെ ചൂരൽ കൊണ്ടുള്ള നമ്മുടെ നാട്ടിലേക്ക് ഇടുന്ന കൊട്ടയൊക്കെ കൂട്ടുന്ന ടൈപ്പ് സാധനങ്ങളാണ്. ഇപ്പുറത്തെ സൈഡിലേക്ക് വരുമ്പോൾ പ്ലാസ്റ്റിക്കാണ്. പ്ലാസ്റ്റിക്കിൻ്റെ സ്റ്റോറേജ് ടൈപ്പുകൾ പല ടൈപ്പ് പല വലിപ്പത്തിലുള്ളവയാണ് ഈ ഒരു സൈഡിൽ വരുന്നത്. പിന്നെ കിഡ്സിന് വേണ്ടിയുള്ള ചെറിയ ടോയ്സും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് അവർ വെച്ചിട്ടുണ്ട്. ഈ ഒരു സെക്ഷൻ ഫുള്ള് കാർപ്പറ്റുകൾ കേട്ടോ. അടിപൊളി സാധനങ്ങളാണ്. റേറ്റും അതുകൊണ്ട് തന്നെ ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല കേട്ടോ. 300 ദിർഹം അടുത്ത് വരും, 299 ദിർഹം.
അങ്ങനെ നടന്നാലും നടന്നാലും തീരാത്ത ഈ ഭാഗത്തൂടെ നമ്മൾ കാർപ്പറ്റൊക്കെ കണ്ടിങ്ങനെ നടന്ന് പുറത്തേക്ക് ഇറങ്ങാറായിട്ടുണ്ട്. ഇവിടെ കൊണ്ട് ഏകദേശം തീരുകയാണ്. ഇനി 2-3 റൂമുകളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നച്ച് ചെറുതായിട്ട് വഴക്കൊക്കെ ആയി തുടങ്ങിയതുകൊണ്ട് നമ്മൾ ഫുൾ എടുക്കുന്നില്ല. ഇതുകൂട്ട് തന്നെ സെയിം കാര്യങ്ങളാണ് ബാക്കിയുള്ളതെല്ലാം. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങാം. അപ്പം ഇതിൻ്റെ കാഴ്ചകൾ നമുക്ക് ഇവിടെ തീരാം. ഇനി നമുക്ക് നേരെ റൂമിലേക്ക് പോകണം.
ദുബായ് വീഡിയോയുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യണം. അപ്പം ദുബായ് വിശേഷങ്ങളുടെ അടുത്ത വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.
Bye bye.